നമസ്കാരം, Mahatma News-ലേക്ക് സ്വാഗതം. സിനിമാ വിപ്ലവത്തിന് അന്ത്യകൂദാശ. സിനിമാ പീഡന കേസുകളെല്ലാം എഴുതിത്തള്ളുന്നു. സൂപ്പർ നായകന്മാരെല്ലാം തടി തപ്പി രക്ഷപ്പെടുന്നു. എന്തെല്ലാം തരത്തിലുള്ള വിപ്ലവങ്ങളാണ് ആഴ്ചകളോളം മലയാളത്തിലെ ചാനലുകളിൽ സിനിമാ കാര്യത്തിൽ നിറഞ്ഞു നിന്നത്. ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടും പ്രതി ചേർക്കപ്പെട്ട സൂപ്പർ താരങ്ങളുടെ അടച്ചിട്ട മുറിയിലുള്ള കരച്ചിലുമൊക്കെ ചാനലുകളിൽ നിറഞ്ഞു കവിയുകയായിരുന്നു. അന്വേഷണം മുറുകുന്നു, വൻപന്മാർ കുടുങ്ങുന്നു എന്നൊക്കെ തുടങ്ങി മാധ്യമങ്ങളിൽ തലക്കെട്ടുകൾ വെണ്ടയ്ക്കാക്ഷരത്തിൽ നിറഞ്ഞു നിന്നിരുന്നു. ഇപ്പോൾ അറിയുന്നത് ഇതിനെല്ലാം തിരശ്ശീല വീഴുന്നു എന്നാണ്. യഥാർത്ഥത്തിൽ ആഴ്ചകളോളം നീണ്ടുനിന്ന ചാനൽ വിചാരണകളിൽ എത്തിയത് മൂന്നോ നാലോ പുരുഷ താരങ്ങൾ മാത്രമാണ്. ഇപ്പോൾ പോലീസ് പിടിയിലാവുകയും ഒടുവിൽ തൂക്കുകയറിലെത്തുകയും ഒക്കെ ചെയ്യുമെന്ന വിലയിരുത്തിയ മാധ്യമ വിചാരണകൾ വരെ അന്നെല്ലാം നടന്നിരുന്നു. ഏതായാലും പതിവ്രതകളും പരിശുദ്ധകളുമായ നടികൾ നൽകിയ പരാതികളുടെയും മൊഴികളുടെയും അടിസ്ഥാനത്തിൽ ജീവിതം തകർന്നത് പുരുഷ നടന്മാരായ മുകേഷ്, സിദ്ദിഖ്, ജയസൂര്യ, ഇടവേള ബാബു തുടങ്ങിയവരുടെയായിരുന്നു. പോലീസ് കേസിലകപ്പെട്ട് താരങ്ങളെ തേടി പാഞ്ഞു നടക്കുന്നതും താരങ്ങൾ മുങ്ങി നടക്കുന്നതുമൊക്കെയായി വാർത്തകൾ മാറിയതും മറിഞ്ഞു നിന്നിരുന്നു. 6 വർഷം മുൻപാണ് മലയാള സിനിമാ രംഗത്ത് പ്രവർത്തിക്കുന്ന സ്ത്രീകൾ പലതരത്തിലുള്ള പീഡനങ്ങൾ അനുഭവിക്കുന്നുവെന്നും പുരുഷന്മാർ ശാരീരികമായി സ്ത്രീകളായ സിനിമാ പ്രവർത്തകരെ പീഡിപ്പിക്കുന്നുവെന്നൊക്കെ പറഞ്ഞുകൊണ്ട് സിനിമാ മേഖലയിലെ സ്ത്രീ പ്രവർത്തകർ മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് റിട്ടയർഡ് ജഡ്ജിയായ ഹേമയുടെ നേതൃത്വത്തിൽ സർക്കാർ അന്വേഷണ കമ്മീഷനെ നിയോഗിച്ചത്. വർഷങ്ങൾ നീണ്ട തെളിവെടുപ്പുകൾക്കും ശേഷം ഹേമ കമ്മിറ്റി സർക്കാർ റിപ്പോർട്ട് കൈമാറി. ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് സിനിമയിലെ പീഡനങ്ങൾക്കിരയായ സ്ത്രീകൾ രേഖാമൂലം പരാതി നൽകാനും രംഗത്ത് വന്നത്. ഈ പരാതികളുടെ അടിസ്ഥാനത്തിലാണ് പ്രമുഖ പുരുഷ താരങ്ങളും സംവിധായകനും അടക്കമുള്ള ചിലരെ പോലീസ് പിടികൂടുന്ന സ്ഥിതി ഉണ്ടായത്. മാത്രമല്ല, ഇത്തരത്തിലുള്ള കേസുകൾ അന്വേഷിക്കുന്നതിന് സർക്കാർ പ്രത്യേക അന്വേഷണ സംഘത്തെ വെക്കുകയും ചെയ്തിരുന്നു. അന്വേഷണ സംഘത്തിന് മുന്നിൽ 35 പരാതികൾ ലഭിച്ചിരുന്നു. ഇതിൽ ഭൂരിഭാഗവും മലയാള സിനിമയിലെ നടന്മാർ നടത്തിയ പീഡനങ്ങളുടെ കേസുകളായിരുന്നു. എന്നാൽ ഈ കേസുകളിൽ അന്വേഷണ സംഘം മുന്നോട്ട് നീങ്ങിയപ്പോൾ പരാതികളായ സിനിമാ പ്രവർത്തകർ അന്വേഷണ സംഘത്തിന് മുന്നിൽ എത്തുവാനോ മൊഴി നൽകുവാനോ തയ്യാറാകാതെ മാറി നിന്നതാണ് ഉണ്ടായ കേസുകളെല്ലാം അന്ത്യത്തിലേക്ക് എത്തുന്നതിന് വഴിതെളിച്ചിരിക്കുന്നത്. അന്വേഷണ സംഘത്തിന് മുന്നിലെത്തിയ പരാതികൾ പ്രാഥമിക റിപ്പോർട്ട് തയ്യാറാക്കുകയും വിശദമായ അന്വേഷണങ്ങളുടെ ഭാഗമായി പരാതിക്കാരിൽ നിന്നും തെളിവുകൾ ശേഖരിക്കുന്നതിനും മൊഴി രേഖപ്പെടുത്തുന്നതിനുമാണ് അന്വേഷണ സംഘം നടപടികൾ നീക്കിയത്. പലതവണ ആവർത്തിച്ച് ആവശ്യപ്പെട്ടിട്ടും പരാതിക്കാരായ സ്ത്രീ അന്വേഷണ സംഘത്തിന് മുന്നിൽ എത്തിയില്ല എന്നതാണ് അറിയുന്നത്. വലിയ ഉച്ചത്തിൽ സ്ത്രീ പീഡന കഥകൾ പറഞ്ഞുകൊണ്ട് കരയുകയും കണ്ണീരൊഴുക്കുകയും ചെയ്ത പരാതിക്കാർ പോലും ഒടുവിൽ പരാതിയിൽ മുന്നോട്ട് പോകാൻ തയ്യാറല്ല എന്ന് പറയുന്നു. അതിശക്തമായ പ്രതിഷേധവും പ്രതികരണവും നടത്തിക്കൊണ്ട് നടന്മാർക്കെതിരെ പരാതിയുമായി കടന്നു വന്ന നടികളും മറ്റു പ്രവർത്തകരും കുറ്റക്കാരായ നടന്മാരുടെ ഏജന്റുമാരുമായി നടന്ന് സന്ധി സംഭാഷണങ്ങളെയും പരിഹാര ചർച്ചകളും വഴി കേസിൽ നിന്ന് പിന്മാറുന്ന സാഹചര്യം ഉണ്ടായെന്നും പറയപ്പെടുന്നുണ്ട്. കേസ് പിൻവലിച്ചു പരാതി ഒഴിവാക്കുന്നതിന് പ്രതിപട്ടികയിൽ വന്ന നടന്മാരും മറ്റു സാങ്കേതിക പ്രവർത്തകരും മറ്റു തുകകൾ പരാതിക്കാർക്ക് നൽകിയതായും പറയപ്പെടുന്നുണ്ട്. ഏതായാലും ഒന്നും കിട്ടാതെ പരാതിക്കാർ പരാതിയിൽ നിന്നും എങ്ങനെ പിന്മാറിയെന്ന ചോദ്യം ഉത്തരം കിട്ടാതെ അവശേഷിക്കുകയാണ്. അന്വേഷണ സംഘം ഈ പരാതിക്കാരുടെ പിറകെ നടന്നിട്ട് പോലും ആരും പ്രതികരിക്കാതെ രഹസ്യമായി ഒഴിവാക്കുകയും മുങ്ങുകയും ചെയ്തതിന്റെ പിന്നിൽ സാമ്പത്തിക ഇടപാടുകളല്ലാതെ മറ്റൊന്നും ഉണ്ടാകാൻ സാധ്യതയില്ല എന്നാണ് ഇത്തരം വിവാദങ്ങളിൽ പെടാത്ത സിനിമാ മേഖലയിലെ പ്രവർത്തകർ അഭിപ്രായപ്പെടുന്നത്. കേരളത്തിലെ മലയാള സിനിമാ ലോകത്ത് ഉരുൾപൊട്ടലും ഭൂകമ്പവും ഒക്കെ ഉണ്ടാകുമെന്ന് പറഞ്ഞിരുന്ന ഹേമ കമ്മീഷൻ റിപ്പോർട്ട് തുടർന്നുള്ള പോലീസ് കേസുകളും കോടതി കേസുകളുമെല്ലാം അകാലത്തിൽ ചരമമടയുന്ന സ്ഥിതിയിലേക്ക് എത്തിയിരിക്കുകയാണ്. കേസിന്റെ അന്വേഷണ ചുമതല ഏറ്റിരുന്ന പ്രത്യേക അന്വേഷണ സംഘം പരാതിക്കാർ നിസ്സഹരിച്ചതിനാലും പരാതിയുമായി മുന്നോട്ട് പോകാൻ താല്പര്യമില്ല എന്ന് അറിയിച്ചതിനാലും ഇത് സംബന്ധിച്ചുള്ള റിപ്പോർട്ടുകൾ രേഖപ്പെടുത്തി കോടതിയിൽ സമർപ്പിച്ചുകൊണ്ട് എല്ലാ കേസുകളും അവസാനിപ്പിക്കുന്ന സ്ഥിതി ഉണ്ടാക്കുന്നു എന്നാണ് അറിയുന്നത്. പരാതിക്കാർ ഉന്നയിച്ച പരാതികൾ മറ്റു ചില താല്പര്യങ്ങൾ കണ്ടുകൊണ്ടായിരിക്കണം, അതല്ല എങ്കിൽ സാമ്പത്തിക നേട്ടമുണ്ടായതിന്റെ പേരിൽ പരാതിയിൽ നിന്ന് മാറിയതായിരിക്കാം. ഇതൊന്നുമല്ല എങ്കിൽ മലയാള സിനിമയിൽ മാത്രമല്ല എല്ലാ ഭാഷ സിനിമാ മേഖലയിലും നടക്കുന്ന സ്ത്രീ പുരുഷ സമ്മതപ്രകാരമുള്ള എല്ലാ കാര്യങ്ങളും ഇവിടെയും തുടരട്ടെ. അങ്ങനെ കൂടുതൽ കൂടുതൽ സിനിമാ അവസരങ്ങളും അതുവഴി സാമ്പത്തിക നേട്ടവും ഉണ്ടാകട്ടെ എന്ന പരാതിക്കാരുടെ വീണ്ടും വിചാരം വഴിയുള്ള തീരുമാനവുമായിരിക്കാം. ഏതു തരത്തിലാണെങ്കിലും ഇപ്പോൾ പല കാരണങ്ങളുടെ പേരിൽ വലിയ തകർച്ചയിൽ എത്തി നിൽക്കുന്ന മലയാള സിനിമാ മേഖല എങ്ങനെയെങ്കിലും കരകയറുന്നത് കാണാൻ മലയാള സിനിമാ പ്രേക്ഷകർ കാത്തിരിക്കുന്നതെന്നാണ് യഥാർത്ഥ വസ്തുത. നന്ദി, നമസ്കാരം.